ഇന്ന് നമ്മളെ bleech art ചെയ്യാൻ പോണത്. ഒരു ബ്ലീച്ച് നമ്മൾ തിരഞ്ഞു പിടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സത്തെ കറ, കരിമ്പന, പായൽ, പൂപ്പലൊക്കെ കളയണ ഒരു സംഭവമാണിത്. പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ അതിൽ ബ്ലീച്ച് എന്ന് കേട്ടോ. ഈ പരിപാടിക്ക് അത് നോക്കിയെടുക്കണം, ബ്ലീച്ച് ലിക്വിഡ് എന്ന് എഴുതിയിട്ടുണ്ട് ഇതിൽ. ഇനി കുറച്ച് ഗ്ലാസ് ഒക്കെ വേണം നമുക്കിതിന്. ഇനി മെയിനായിട്ട് നമുക്കൊരു ബ്ലാക്ക് ടീഷർട്ടാണ് വേണ്ടത്. അതിലാട്ടോ നമ്മൾ വരയ്ക്കാൻ പോണത്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു കോട്ടൻ്റെ ബനിയൻ ടീഷർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു ഫോം കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലാണ് വരയ്ക്കാട്ടോ നമുക്ക്. അപ്പോൾ ഒരു ഗ്രിഡ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൊരു ഡ്രാഗനാട്ടോ വരാൻ പോണേ. അത്യാവശ്യം പ്രാന്ത് പിടിക്കുന്ന ഒരു ചിത്രാട്ടോ. കുറേ ടൈം എടുക്കും ഇത് വരച്ചെടുക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിത്രം, തീയിൽ നിന്ന് പൊന്തി വരുന്നൊരു ഡ്രാഗൺ. ഇനിയിപ്പോൾ ഇത് bleech ആർട്ടും കൂടിയാണ് ചെയ്ത് വരുമ്പോൾ എന്താന്നുള്ളൊരു എക്സൈറ്റ്മെന്റിലാട്ടോ ഞാൻ. ഒന്ന് ചെയ്ത് നോക്കാം വാ. ഏ കണ്ണിക്ക് ആയിക്കഴിഞ്ഞാൽ കഴിഞ്ഞു കഥ. ഇനി നമ്മൾ ബ്ലീച്ച് ഓരോ ഗ്ലാസ്സിക്ക് ഓരോ അളവിന് എടുത്ത് ഒഴിക്കട്ടോ. ഇതിന് നമുക്ക് ഗാഢത കമ്മിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ ഗ്ലാസ്സിക്ക് അളവ് ഇങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ വരികയാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ ഒമ്പത് is to one എന്നുള്ളതിലാട്ടോ എടുത്താണ്. ഇതിൽ എട്ട് is to രണ്ട്, ഇതിൽ നമ്മുടെ മൂന്ന് is to ഏഴാട്ടോ. ഇത് ഇതെത്ര? ആ നാല് is to ആറ്, അഞ്ച് is to അഞ്ച്. അങ്ങനെ നമ്മളിത് അഞ്ച് ഗ്ലാസ്സിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനുള്ളതെന്ന് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ വീര്യം കുറഞ്ഞെടുത്തിട്ട് ഇതിലടിക്കുകയാണ്. ഇനി അടുത്തത് വീര്യം കൂടുതലുള്ള ലേശം എടുക്കട്ടോ.
അഞ്ചുകൊണ്ട് അടിച്ചിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ, എന്നാലും ആ കളർ ഇങ്ങനെ തെളിഞ്ഞു വരുള്ളൂ.
ഇതാണ്ടോ അഞ്ചും നമുക്ക് അഞ്ച് ഷെയ്ഡിൽ കിട്ടിയിട്ടുണ്ട്. ലൈറ്റിൽ നിന്ന് ഡാർക്കിക്ക് വരണ പോലെ. അപ്പൊ അതാട്ടോ നമുക്ക് വേണ്ടത്. ഇതുണ്ടെങ്കിലേ നമ്മുടെ ഷെയ്ഡിങ് നമുക്ക് നടക്കുള്ളൂ. ഇനി ചിത്രത്തിൽ അടിച്ച് തുടങ്ങാം. ആദ്യം നമുക്ക് വീര്യം കൂടി തന്നെ എടുക്കാം കേട്ടോ. ഇതിലത്തെ ലൈനൊന്ന് ആദ്യം വരച്ചെടുക്കണം.
അപ്പോൾ ഇത് ആദ്യത്തെ ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കുകയാണ്. ഒരു ലൈന് വരച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ കളർ വരുള്ളൂ.
കളറ് മാറി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യം ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കണ്ട കേട്ടോ. നമ്മൾ എടുത്തുള്ള ചിത്രത്തിൽ കുറച്ച് ലൈനുകൾ കൂടുതലാണ്. ഷെയ്ഡിനനുസരിച്ച് നമ്മൾ ഗാഢത കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അത് മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാവുള്ളൂ.
അങ്ങനെ നമ്മുടെ ഡ്രോയിങ് ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ടീഷർട്ടിന്റെ ഇതിലേക്കിട്ട് മാച്ച് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഡ്രാഗൺ. പക്ഷെ അത് പ്യുവർ കോട്ടൺ അല്ല തോന്നുന്നുണ്ട്. നമുക്ക് ആ ബ്രൈറ്റ് കളർ ഒന്നും കൂടി കിട്ടിയിട്ടില്ല കേട്ടോ, ഒക്കെ മങ്ങി കിടക്കാണ്. പക്ഷെ നമ്മൾ ആദ്യം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയൊരു ടീഷർട്ടിൽ നമ്മൾ ആദ്യം ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ്. ഇത് അത്യാവശ്യം ബ്രൈറ്റ് കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്നുകൂടി ബ്രൈറ്റ് ആയിട്ട് കിട്ടുമോ നോക്കാൻ വേണ്ടി നമ്മൾ കുറച്ചും കൂടി കട്ടിയുള്ള ടീഷർട്ടിൽ ഒരു സിമ്പിൾ ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അത്ര സിമ്പിൾ അല്ല, വേറെ ഒരു കുത്തി വരഞ്ഞ പോലെ സംഭവമാണല്ലേ. ഒരു അസ്ഥി കൂടെ കേട്ടോ, കണ്ടാൽ മനസ്സിലാവുണ്ടോ? ഇനി വരഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. നോക്കാം വാ.
അപ്പോൾ അതും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നല്ല കോട്ടൺ ആണെങ്കിലേ നല്ല കളറിൽ സംഭവം കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ അതിൻ്റെ ഡീറ്റെയിലിംഗ് കണ്ടോ, പല്ലത്തെ നമ്മൾ വിചാരിച്ച സാധനം വിചാരിച്ച ഷെയ്ഡിൽ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ വരച്ചിട്ടുള്ള ഈ രണ്ട് ടീഷർട്ടും നമ്മൾ സെയിലിന് വെക്കാൻ വേണ്ടി പോവുകയാണ്. ഈ രണ്ട് ടീഷർട്ട് മാത്രമല്ല, ഈ ഒരു ഡിസൈൻ നമ്മളൊരു പഴയ ടീഷർട്ടിൽ പരീക്ഷിച്ച് നോക്കിയതാട്ടോ. ഇതേപോലെ നിങ്ങൾക്ക് മനസ്സിൽ എന്തെങ്കിലും ഡിസൈൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാനുള്ള ഒരു പ്ലാന് നമുക്കുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക. നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ പ്രതീക്ഷയിൽ ബൈ.